കാവേരിയും കൂട്ടുകാരും ഒരു കപ്പൽ ഇത്രയടുത്തു കാണുന്നത് ആദ്യമായാണ്. നാടുവിറപ്പിച്ചെത്തിയ നീലം കൊടുങ്കാറ്റിൽപ്പെട്ട് Pratibha Cauvery എന്ന കപ്പൽ മണൽത്തിട്ടയിൽ ഉറച്ചുപോയ വാർത്തയറിഞ്ഞ് അധ്യാപകർക്കൊപ്പം പഠനയാത്ര വന്നതാണ് കാവേരിയും കൂട്ടുകാരും. ഇതുവരെ ആരും തിരിഞ്ഞു നോക്കാതിരുന്ന ചെന്നൈയിലെ പട്ടിണപ്പാക്കം എന്ന ചെറിയ കടൽക്കര ഇപ്പോൾ ഉത്സവഛായയിലാണ്. മൊബൈൽ ഫോണിൽ ചിത്രമെടുക്കുന്നവരുടെ തിരക്ക്, അതും പോരെന്നുള്ളവർക്ക് താൽക്കാലിക സ്റ്റുഡിയോയും തയ്യാർ. കപ്പലിനെ കരയിൽ നിന്ന് മാത്രം കണ്ട് കൊതി തീരാത്തവർക്ക് അല്പം കാശു മുടക്കിയാൽ ബോട്ട് യാത്ര ചെയ്യാം.
செய்தியில பார்த்தேன், இந்த மாதிரி கப்பல் தரை தட்டிருக்குதுன்னு. அதனால நான் எங்கள் மம்மி டாடியை கூப்பிட்டுன்னு வந்து பார்க்கலான்னு வந்திருக்கேன்.
Pratibha Cauvery special ചായയാണ് മാരിമുത്തുവിന്റെ ഹൈലൈറ്റ്. തൊട്ടടുത്ത് കിടക്കുന്ന പ്രശസ്തമായ മറീന ബീച്ചിലിപ്പോൾ ആളനക്കം പേരിനു മാത്രം. ഏതായാലും കപ്പൽ തീരം വിടും വരെ പട്ടിണപ്പാക്കത്ത് ആഘോഷങ്ങൾക്ക് വിരാമമില്ല. ക്യാമറാമാൻ ഷാജി കൃഷ്ണനോടൊപ്പം PB Anoop, Indiavision, Chennai.